ഈശോയുടെ വലിയ സമാധാനം നമ്മുടെ ജീവിതങ്ങളിൽ നിറയപ്പെടുന്നതിന് വേണ്ടി നമുക്ക് ഇന്നേ ദിവസം പ്രാർത്ഥിക്കാം. ഈശോയുടെ സമാധാനം നിറയുമ്പോഴാണ് എല്ലാ ഭയങ്ങളിൽ നിന്നും ചിന്താകുലതകളിൽ നിന്നൊക്കെ നമുക്ക് വലിയ മോചനം ലഭിക്കുന്നത്. ഈശോയുടെ ശിഷ്യന്മാര് കർത്താവിൻ്റെ മരണ പുനരുത്ഥാനങ്ങൾക്ക് ശേഷം അവർ വളരെയധികം ഒരു ക്രൈസിസിലൂടെ പോകുന്ന സമയത്ത് അവരൊരു ഗുഹയ്ക്കകത്തൊക്കെ ഒരു പർട്ടിക്കുലർ ലൊക്കേഷനിൽ ഇങ്ങനെ ഹൈഡ് ചെയ്യുക. അപ്പം ജൂവിഷ് ആയിട്ടുള്ള ലീഡേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള എതിർപ്പുകൾ, അക്രമങ്ങൾ, എന്ത് സംഭവിക്കാം, അപ്പോൾ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള വറി, ലൈഫിൽ ഇപ്പോൾ ഇനി എന്താകുമെന്നുള്ള ചിന്തകൾ, അപ്പം ഈ പരാജയപ്പെട്ടോ, ഇനി ഞങ്ങൾക്ക് എങ്ങനെ മുൻപോട്ട് പോകാൻ പറ്റും, എന്താകും അടുത്ത സ്റ്റെപ്പ്, ജോലി, ലൈഫ്, ഫാമിലി, അങ്ങനെ 100 ചിന്തകൾ, സ്വന്തം ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആകുലതകളൊക്കെ ആയിട്ട് അവരിങ്ങനെ അസ്വസ്ഥമായിട്ടിരിക്കുന്നതിൻ്റെ നടുവിലോട്ടാണ് ഈശോ വന്നിട്ട് ഈശോ അവരോട് പറയുകയാണ്, സമാധാനം നിങ്ങളോടുകൂടെ. യോഹന്നാൻ സുവിശേഷം 20-ാം അധ്യായത്തിൽ നമ്മളത് കാണുന്നു, peace be with you, സമാധാനം നിങ്ങളോടുകൂടെ. തൊട്ട് താഴെ നമ്മൾ കാണുന്നുണ്ട് അവരുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറയപ്പെട്ടു എന്ന് നമ്മൾ കാണുന്നത്. They are filled with overflowing joy. മനസ്സ് സന്തോഷം കൊണ്ട് നിറയപ്പെട്ടു. അപ്പൊ ഈശോയുടെ സാന്നിധ്യം, ഈശോയിൽ നിന്ന് ലഭിക്കുന്ന സമാധാനം കിട്ടിയ നിമിഷം അവർക്ക് വലിയൊരു കോൺഫിഡൻസ് കിട്ടി. മാത്രമല്ല അവരുടെ മനസ്സ് സമാധാനം, സന്തോഷം കൊണ്ട് നിറഞ്ഞു. പുറത്തെന്തൊക്കെ പ്രതിസന്ധിയുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, അതൊന്നും അവരെ അഫക്റ്റ് ചെയ്യാത്ത വണ്ണം അവരൊരു സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ളൊരു സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും അവർ പ്രവേശിക്കപ്പെട്ടു. ഈ സമാധാനത്തെക്കുറിച്ചാണ് ഈശോ പറയുന്നത്. യോഹന്നാൻ 14:27, ഞാൻ നിങ്ങൾക്ക് എൻ്റെ സമാധാനം നൽകുന്നു, അത് ലോകം നൽകുന്നത് പോലെയല്ല. അപ്പം ലോകത്തിന് തരുവാൻ കഴിയാത്ത ഒരു സൂപ്പർ നാച്ചുറൽ സന്തോഷം, സമാധാനം ഈശോയിൽ നിന്ന് ലഭിക്കുമ്പോൾ അന്ന് ശിഷ്യന്മാർക്ക് അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള വറീസിനെ എല്ലാം കർത്താവ് എടുത്തു മാറ്റി. പലപ്പോഴും നമുക്ക് ഈ ഫിയർ, ഭയം അല്ലേ, എന്തിനെക്കുറിച്ചെങ്കിലൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഭയം വരാറുണ്ടോ? എന്തെങ്കിലും കാര്യം, ചിലപ്പോൾ ഹെൽത്തിൻ്റെ കാര്യമാകാം, വീട്ടിലെ കാര്യമാകാം, മക്കളുടെ കാര്യമാകാം, ജോലിയിലെ കാര്യമാകാം, ഭയം, ഇനി നാളെ എന്താകും, ഇനി എന്താകും, മനസ്സ് മുഴുവൻ അസ്വസ്ഥമാകുന്ന ഭയം വരികയാണ്. അപ്പോൾ ഈ ഭയത്തെ തകർക്കുന്നത് ഈശോയുടെ സാന്നിധ്യമാണ്. അപ്പം അന്ന് ശിഷ്യന്മാർ അവരെല്ലാവരും ഭയപ്പെട്ടിരിക്കുക. നമുക്കെല്ലാവർക്കും സ്വാഭാവികമായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ചിന്തിക്കും, ചിലപ്പം ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെ മനസ്സ് അസ്വസ്ഥമാവുക. പക്ഷെ ഇതിനെ ആ ഒരു പർട്ടിക്കുലർ, എന്താ പറയുന്നത്, നമ്മുടെ മനസ്സിനെ ഡൗൺ ആക്കുന്ന, ഡിപ്രഷനിലേക്കൊക്കെ തള്ളിയിടുന്ന ഈ ലോകം നമ്മുടെ മേൽ തരുന്ന ഒരു ഭയമുണ്ട്. ആ ഭയത്തെയാണ് ഈശോയുടെ സാന്നിധ്യം തകർക്കുന്നത്. ഈശോയുടെ സാന്നിധ്യം, കർത്താവിൻ്റെ സമാധാനം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ആ ഭയങ്ങൾ നമ്മളിൽ നിന്ന് വിട്ടുപോവുകയാണ്, ആ ഫിയറിൽ നമുക്ക് വിട്ടുപോവുകയാണ്. അതാണ് ഈശോ പകർന്നു തരുന്ന സമാധാനത്തിന്റെ ശക്തി. അപ്പൊ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവിൽ നിന്ന് നമുക്ക് ആ സമാധാനത്തെ സ്വീകരിക്കാം. ഈ സമാധാനം സ്വീകരിച്ച ശിഷ്യന്മാര് ലോകരാജ്യങ്ങളിൽ കർത്താവിൻ്റെ പ്രകാശമായി, അനുഗ്രഹമായി നിലകൊണ്ടു.
അനേക ദേശങ്ങൾ, രാജ്യങ്ങൾക്ക് അവർ വെളിച്ചമായി തീർന്നു. ഒരു സാധാരണ മുക്കുവരെ കൊണ്ട് അസംഭവ്യമായ അസാധാരണമായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലൂടെ അവർക്ക് ചെയ്യുവാൻ സാധിച്ചു. അവർ ലോക രാജ്യങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നു. ഇന്ന് ഈശോയുടെ സമാധാനത്തിന്, ഈശോ പകർന്നു തരുന്ന ആ സന്തോഷത്തിന് നമ്മളെയും അസാധാരണമായ കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യിക്കുവാൻ, ദൈവത്തിന് വേണ്ടി ചെയ്യുവാൻ ദൈവം നമ്മളെ ഉപയോഗിക്കും. നിങ്ങളിപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ജോലിക്കായി യാത്ര ചെയ്യുമ്പോൾ, വിദേശത്ത് പോകുമ്പോൾ, ബിസിനസ് ചെയ്യുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ, പഠിക്കുമ്പോൾ, ഇതിലൂടെ അതിൻ്റെ എല്ലാ outcome at the end of the day മഹത്വം നമ്മൾ ദൈവത്തിനാണ് കൊടുക്കുന്നത്, അല്ലേ? ദൈവത്തിനാണ് മഹത്വം കൊടുക്കുന്നത്. ഒരു എക്സാമിൽ വിജയിച്ചു, ദൈവത്തിന് മഹത്വം. ഒരു ജോലിയിൽ പ്രൊമോഷൻ കിട്ടി, ദൈവത്തിന് മഹത്വം. അപ്പോൾ ഇന്നൊരു ലൈഫിലൊരു സെറ്റ് ബാക്കിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ആ സെറ്റ് ബാക്ക് എന്തിനാ സെറ്റ് ബാക്ക്? വലിയ ദൈവത്തിൻ്റെ ഉയർച്ച നിങ്ങൾക്ക് വേണ്ടി കടന്നു വരാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം ദാവീദ് ഗോലിയാത്തിനെ ഒരു തെറ്റാലി കൊണ്ട്, ഒരു കവണ കൊണ്ട്, ആ കല്ലുകൊണ്ട് വലിച്ച്, ആ കല്ല് അത് പുറകോട്ട് വലിക്കുന്ന എന്തിനാ? ആ കറക്റ്റ് സ്ലിംഗ് ഷോട്ട് ഗോലിയാത്തിനെയാണ് എയിം ചെയ്യുന്നത്. അപ്പൊ ലൈഫിൽ എവിടെയെങ്കിലും നമുക്കൊന്ന് പിൻവലിയുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഓർത്തോ, ഇരട്ടി അഭിഷേകവും അനുഗ്രഹവും ദൈവം നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്ന ബാറ്റിൽ എന്താണെന്ന് എനിക്കറിയാൻ മേല. പക്ഷെ ഒരു കാര്യം പറയട്ടെ, കർത്താവ് നിങ്ങളെ നോക്കി പറയുന്നു, സമാധാനം നിങ്ങളോടുകൂടെ, സമാധാനം നിങ്ങളോടുകൂടെ. ഈ സമാധാനം നിങ്ങളോടുകൂടെ എന്നുള്ളത് കുർബാനയ്ക്കിടയിൽ ചുമ്മാ ചെല്ലുവിടുന്നൊരു എവിടെ നിന്നുള്ളൊരു പ്രാർത്ഥനയല്ല. കർത്താവ് ശിഷ്യന്മാരോട് പ്രതിസന്ധികൾക്ക് നടുവിൽ കർത്താവിൻ്റെ ഉള്ളിൽ നിന്ന് അവർക്ക് ധൈര്യവും ശക്തിയും അഭിഷേകവും ആനന്ദവും പ്രദാനം ചെയ്ത വാക്കാത്, സമാധാനം നിങ്ങളോടുകൂടെ. ഇന്ന് അതേ വചനം നിങ്ങളുടെ കരികിലേക്ക് കർത്താവ് നൽകുകയാ, സമാധാനം നിങ്ങളോടുകൂടെ. ഒരു രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് ഒന്നും ലഭിക്കാതിരുന്ന പത്രോസിനെ വഞ്ചിയിൽ ഈശോ പിറ്റേ ദിവസം കയറിയിരുന്ന് വചനം പ്രഘോഷിക്കുക. ആ വചനം പ്രഘോഷിച്ച് കഴിയുമ്പോഴത്തേക്കും പത്രോസിനോട് പറയുന്നുണ്ട്, പത്രോസെ, നീ ഈ വലതുവശം നോക്കിയൊന്ന് വലയിറക്കുക. അപ്പം വെള്ളത്തെക്കുറിച്ചും കടലിനെക്കുറിച്ചും വളരെ വ്യക്തമായ ആഴത്തിൽ അറിയാവുന്ന പത്രോസ് ഒന്ന് ചിന്തിച്ചു, ഇത്രയും വർഷം ഇവിടെ അധ്വാനിച്ച് കടലിലെ ഓരോ ചലനങ്ങളും അറിയുന്ന പത്രോസിന്റെ ബുദ്ധി പറഞ്ഞു കാണും, എന്തിനാ ഇങ്ങനെ ഈ ഒരു കാര്യം വീണ്ടും ചെയ്യുന്നത്? ഞാൻ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും ലഭിക്കാതിരുന്നതല്ലേ? പക്ഷേ ഈശോയുടെ വാക്ക് കേട്ട ആൾ വലയിറക്കി. പക്ഷെ ആൾക്കറിയാം, കാരണം തൊട്ട് 2 ദിവസം മുമ്പ് സ്വന്തം വീട്ടിൽ കർത്താവ് ചെയ്യുന്ന അത്ഭുതങ്ങൾ ആൾ നേരിട്ട് അനുഭവിച്ചറിഞ്ഞതാണ്. ഇന്ന് വിശ്വസിക്കുക, ഏത് അസാധ്യ മേഖലകളുടെ മേലും ദൈവത്തിന് പ്രവർത്തിക്കുവാൻ സാധിക്കും. താമസിക്കും തോറും വൈകും തോറും ദൈവത്തിന്റെ പ്രവൃത്തിയുടെ വലിപ്പം കൂടുകയാണുള്ളത്. ഹല്ലേലൂയ. ലാസർ മരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ലാസറിന്റെ കഥ കഴിഞ്ഞു. പക്ഷെ അത് വലിയൊരു ഉത്ഥാനത്തിലേക്ക് ദൈവം വഴി നടത്തുന്നതിന് വേണ്ടിയായിരുന്നു. ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഒരു ശൂന്യത ഉണ്ടെങ്കിൽ അത് വലിയൊരു നിറവിലേക്ക് ദൈവം നിങ്ങളെ വഴി നടത്തുന്നതിന് വേണ്ടിയാണ്. അന്ന് ശൂന്യമായിരുന്ന ശിമയോന്റെ വഞ്ചിക്കുള്ളിലേക്ക് വഞ്ചി നിറഞ്ഞ് മറ്റൊരു പടകും മറ്റൊരു വഞ്ചിയും നിറഞ്ഞ് ആ രണ്ട് വഞ്ചിയും നിറഞ്ഞ് കവിയുന്ന തരത്തിൽ, അല്ലെങ്കിൽ പിന്നീട് മറ്റുള്ളവരെ വിളിച്ച് ആ വഞ്ചിയിലോട്ട് കൂടി മത്സ്യങ്ങൾ കൊടുക്കുന്ന തരത്തിൽ ദൈവത്തിൻ്റെ ഒരു വലിയ പ്രോസ്പെരിറ്റിയുടെ ബ്ലെസ്സിങ് അവിടെ വെളിപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ഈശോയുടെ വചനം കേട്ടുകൊണ്ടിരുന്ന സമയത്ത്, പത്രോസ് വല കഴുകുന്ന സമയത്ത് ഈശോ വന്ന വഞ്ചിയിലോട്ട് കയറിയിരുന്ന് വചനം പ്രസംഗിക്കാൻ തുടങ്ങുകയായിരുന്നു. ആ സമയത്ത് ഞാൻ വിശ്വസിക്കുന്നു, കർത്താവിന്റെ സാന്നിധ്യം നിറയുന്ന ആ കടലിലേക്ക് മീനുകൾ അതെവിടെന്നാ വന്നതെന്ന് നമുക്കറിയാൻ മേല, അതിനെ കർത്താവിന്റെ സാന്നിധ്യം അട്രാക്ട് ചെയ്തുകൊണ്ട് വന്നു. ഇന്ന് ഈശോ നിന്റെ ഉള്ളിൽ വസിക്കുമ്പോൾ നിന്നിലേക്ക് പ്രപഞ്ചത്തിലെ സകല നന്മകളും അട്രാക്റ്റഡ് ആയിട്ട് കടന്നു വരുന്നുണ്ട്. ഹല്ലേലൂയ. ഈശോയെ ആരാധന. ഈശോ വസിക്കുന്ന നിന്റെ ഉള്ളിലേക്ക് പ്രപഞ്ചത്തിലെ സകല നന്മകളും അട്രാക്റ്റഡ് ആയിട്ട് കടന്നു വരികയാണ്. ആ ഈശോ ഇന്ന് നിന്നെ നോക്കി പറയുന്നു, സമാധാനം നിന്നോടുകൂടെ. Peace be with you. സമാധാനം നിന്നോടുകൂടെ. അപ്പൊ ഇന്ന് അസ്വസ്ഥപ്പെടുന്ന ഭയത്തെ കുടഞ്ഞു കളയാം, പരാജയത്തെ കുടഞ്ഞു കളയാം, വിഷമിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന അവസ്ഥകളെ കുടഞ്ഞു കളയാം. ഈശോ നിന്നെ നോക്കി പറയുന്നു, സമാധാനം നിന്നോടുകൂടെ. ആ സമാധാനത്തെ ഈശോയിൽ നിന്ന് റിസീവ് ചെയ്യുമ്പോൾ പ്രപഞ്ചത്തിലെ സകല നന്മകളും നമ്മളിലേക്ക് കടന്നു വരും. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ല യേശുവേ, ഈ ഒരു നല്ല ദിവസത്തിനായി നന്ദി പറയുന്നു. കേൾപ്പിക്കുന്ന സന്ദേശങ്ങൾക്കായി നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ നടുവിലുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഓരോ പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ പരീക്ഷണങ്ങൾ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികളെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിനപ്പുറമായി ദൈവം ഒരുക്കി വെച്ച ആ വലിയ വിടുതലിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഇതെല്ലാം ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി കുരിശിൽ കിടന്നുകൊണ്ട് ജീവനെ നൽകി ഞങ്ങളെ സ്നേഹിച്ച, സ്നേഹിക്കുന്ന, സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഈശോയെ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളെല്ലാവരും ഇന്ന് അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. യേശുവേ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കരം വെച്ച് അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി നന്ദി പറയുന്നു. ഹാലേലൂയ. ഈശോ പറയുന്നു, വീണ്ടും നൽകുന്നൊരു മെസ്സേജ്, സമാധാനം നിങ്ങളോടുകൂടെ, സമാധാനം നിങ്ങളോടുകൂടെ. നിങ്ങൾ ഇന്ന് വീട്ടിൽ വിഷമിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വചനം, ഈ ഇന്ന് കേട്ട മെസ്സേജ് അവരുടെ കയ്യെ പിടിച്ചിട്ട് ഇങ്ങനെ എന്ന് പറഞ്ഞു, ഈശോ നിന്നെ നോക്കി പറയുന്നു, സമാധാനം നിങ്ങളോടുകൂടെ, peace be with you, സമാധാനം നിന്നോടുകൂടെ. ഇത് പറയുന്ന സമയത്ത് ഈശോ തൊട്ടരികിലുണ്ടെന്ന് വിശ്വസിക്കുക. ഈശോയും നിങ്ങളും തമ്മിലുള്ള ദൂരം ഒത്തിരിയൊന്നുമല്ല. നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഈശോയുണ്ട്, നിങ്ങളുടെ കൂടെ തന്നെ ഈശോയുണ്ട്. വിശ്വസിച്ച് നമ്മൾ വചനം പ്രസംഗിക്കുമ്പോൾ, വചനം പറയുന്ന സമയത്ത് അദൃശ്യ ലോകം നമ്മുടെ ലോകത്തേക്ക് ഇൻവേഡ് ചെയ്യുകയാണ്. അതാണ് അന്ന് ആ കടൽ തീരത്ത് കണ്ടത്. ഈശോ ശൂന്യമായ പത്രോസ് പരാജിതനായി നിൽക്കുന്ന സമയത്ത് ആ വഞ്ചിയിലേക്ക് പ്രവേശിച്ച് വഞ്ചിയിൽ നിന്നുകൊണ്ട് കർത്താവ് വചനം പറഞ്ഞു. വചനം പറയുന്ന സമയത്ത് അവിടെ വലിയൊരു അത്ഭുതം നടക്കുകയാണ്. അപ്പോൾ ഇന്ന് ശൂന്യതയാണെങ്കിൽ അതിനകത്തേക്ക് ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കടന്നു വരുന്നു. ഹാലേലൂയ്യ. കൂടുതലൊന്നും പറയണ്ട, ഈ വാക്ക് മാത്രം, ഈശോ പറഞ്ഞ ഈ വാക്ക് മാത്രം വീണ്ടും വീണ്ടും സാധിക്കുമെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. സമാധാനം, സമാധാനം നിങ്ങളോട് കൂടെ. വിശ്വസിക്കാം, കർത്താവിന് വലിയ അഭിഷേകം നമ്മളോടൊപ്പം നിറയപ്പെടുമാറാകട്ടെ. ഈശോയെ ഓരോ മക്കളെയും ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ദിവ്യ സമാധാനത്തിനാൽ എല്ലാവരെയും പൊതിഞ്ഞു പിടിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ മഹത്വം കൊണ്ട് ഓരോ മക്കളെ നിറയ്ക്കണേ കർത്താവ്. ഓരോ മക്കളെയും ഇന്ന് കർത്താവിൻ്റെ വലിയ സാന്നിധ്യം കൊണ്ട് നിറയപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ വലിയ ശക്തി കൊണ്ട് നിറയപ്പെടുമാറാകട്ടെ. എല്ലാവരും നിറയപ്പെടുമാറാകട്ടെ. ഈശോയെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ.
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. യേശുവേ മഹത്വം, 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 മഹത്വം. നന്ദി കർത്താവേ, അവിടുത്തെ വലിയ അഭിഷേകം എന്ന് ഞങ്ങളുടെ നടുവിൽ വ്യാപരിക്കുന്നതിനായി നന്ദി പറയുന്നു. സമാധാനത്തിനാൽ ഞങ്ങളെ അവിടുന്ന് പൊതിഞ്ഞു പിടിക്കുന്നു. അവിടുത്തെ സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോ, സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണം. ആ സമാധാനത്തിൽ ഞങ്ങളെ വഴി നടത്തണമേ. അവിടുത്തെ സമാധാനത്തിൻ്റെ അഭിഷേകം കൊണ്ട് ഞങ്ങളെ പൂരിതരാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആമേൻ, ആമേൻ. യോഹന്നാൻ സുവിശേഷം 20 അധ്യായങ്ങൾ സാധിക്കുമെങ്കിൽ ഒന്ന് വായിക്കണം കേട്ടോ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God bless.